കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൈഗ്രേൻ തലവേദന എങ്ങനെ തിരിച്ചറിയാം, തലവേദന മൈഗ്രേൻ ആണോ അല്ലേ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാം എന്നാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, മൈഗ്രേൻ ആണെങ്കിൽ അതിനെന്താണ് ട്രീറ്റ്മെൻറ്റ്, എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Doctor Nishad, consultant pain physician, Cortex Spine and Pain Care, Kozhikode. അപ്പോൾ മൈഗ്രേൻ ആണെന്ന് നമുക്ക് കൺഫേം ആയി കഴിഞ്ഞാൽ, മൈഗ്രേൻ പലപ്പോഴും എങ്ങനെയാണ് നമ്മൾ മൈഗ്രേൻ ആണെന്ന് കൺഫേം ആക്കുന്നത്? ക്ലിനിക്കൽ ഡയഗ്നോസ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ സിംറ്റംസും കാര്യങ്ങളും, എങ്ങനെയാണ് തലവേദന വരുന്നത്, തലവേദന എത്ര സമയം നിൽക്കുന്നു, അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ള നോസിയ, വൊമിറ്റിംഗ്, അതുപോലെ സൗണ്ട് അടിക്കാനോ അല്ലെങ്കിൽ ലൈറ്റ് അടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ മൈഗ്രേൻ ആണെന്ന് ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്യുന്നത്. പലപ്പോഴും മൈഗ്രേൻ കൺഫേം ചെയ്യാൻ വേണ്ടി ഒരു MRIയോ അല്ലെങ്കിൽ മറ്റുള്ള ടെസ്റ്റുകളോ ഒന്നും ആവശ്യമില്ല. MRI കാര്യങ്ങളും ബ്രെയിനോ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മാത്രം, അതായത് സെക്കൻഡറി ഹെഡേക്കുകളൊന്നും ഇല്ല, വേറൊരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഹെഡേക്ക് തലവേദന ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും MRI എടുക്കുന്നത്. പക്ഷേ മൈഗ്രേൻ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി MRIയുടെ ആവശ്യമില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് മൈഗ്രേൻ ആണെന്ന് കൺഫേം ആയി കഴിഞ്ഞാൽ എങ്ങനെ ട്രീറ്റ് ചെയ്യാം, എങ്ങനെയാണ് അത് ചികിത്സിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ മൈഗ്രെയിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞു പല രീതിയിലുണ്ട്. അതായത് എപ്പിസോഡിക് മൈഗ്രേൻ ഉണ്ട്, അതുപോലെ തന്നെ ക്രോണിക് മൈഗ്രേൻ ഉണ്ട്. എപ്പിസോഡിക് മൈഗ്രേൻ ഉദ്ദേശിച്ച് പറഞ്ഞാൽ വല്ലപ്പോഴും വരുന്ന രീതിയിൽ, അത് ചിലപ്പോൾ നമുക്ക് മാസത്തിലൊരിക്കലാവാം, അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒരിക്കലാവാം, അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരിക്കലാവാം. അങ്ങനെ പല രീതിയിൽ എപ്പോഴെങ്കിലും വരാം, വന്നിട്ട് 2-ഓ 3-ഓ ദിവസം നിന്ന് പിന്നെ പോകുന്ന രീതിയിൽ വരാം. അല്ലെങ്കിൽ നമുക്ക് 15 ദിവസത്തിൽ കൂടുതൽ നിൽക്കുമ്പോൾ അതിന് ക്രോണിക് മൈഗ്രേൻ എന്നാണ്, എല്ലാ ദിവസവും മൈഗ്രേൻ, മിക്ക ദിവസവും തലവേദന ഉണ്ടാകുന്ന രീതിയിലുള്ളത്. അപ്പോൾ ഇതിന് രണ്ടിനും ചികിത്സയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ വല്ലപ്പോഴും വരുന്ന തലവേദനയാണെങ്കിൽ, അതായത് നമുക്കിപ്പോൾ 2 മാസം കൂടുമ്പോൾ ഒരു ദിവസത്തേക്ക് തലവേദന വരും, ആ രീതിയിലുള്ള മൈഗ്രേൻ അറ്റാക്ക് ആണെങ്കിൽ സാധാരണ രീതിയിൽ നമ്മൾ അബോർട്ടീവ് ട്രീറ്റ്മെൻറ്റ്, അതായത് തലവേദന മാറുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ആ സമയത്തേക്ക് മാത്രം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്. അതായത് തലവേദന വരുന്ന സമയത്ത്, എനിക്കിപ്പോൾ തലവേദന വരുന്നുണ്ട്, ഞാൻ പറഞ്ഞൊരു പ്രോഡ്രോമൽ സ്റ്റേജ് ഉണ്ട്, അത് നമുക്ക് സൂചന കിട്ടും തലവേദന വരാൻ പോകുന്നുണ്ട്. ആ ഒരു സൂചന കിട്ടുന്ന സമയത്ത് തന്നെ വേദന കുറയാനുള്ള മെഡിസിൻ കഴിക്കുക. അപ്പോൾ വേദന എന്ത് തരത്തിലുള്ള മെഡിസിനാണ് നമുക്ക് വേദന കുറയ്ക്കാൻ? പലർക്കും, ചില ആളുകൾക്ക് പാരസെറ്റമോൾ മതിയാവും. സാധാരണ പെയിൻ കില്ലറായിട്ടുള്ള പാരസെറ്റമോൾ കഴിച്ചാൽ തന്നെ വേദന കുറയും. ചില ആളുകൾക്ക് പെയിൻ കില്ലർ വിഭാഗത്തിൽപ്പെട്ട മെഡിസിൻസ്, ഇപ്പോൾ നാപ്രോസിൻ പോലെയുള്ള, നാപ്രോസിൻ അല്ലെങ്കിൽ ഡോളോനെക്സ പോലെയുള്ള പെയിൻ കില്ലർ വിഭാഗത്തിൽപ്പെട്ട മെഡിസിൻസ് കഴിച്ചു കഴിഞ്ഞാൽ വേദന കുറയും. അപ്പോൾ ബ്രൂഫൻ ആവാം, അല്ലെങ്കിൽ ഡോളോനെക്സ് ആവാം, അല്ലെങ്കിൽ നാപ്രോസിൻ ആവാം, അങ്ങനത്തെ ഏതെങ്കിലും ഒരു വേദനാ സംഹാരിയായിട്ടുള്ളൊരു ഗുളിക. അപ്പോൾ അത് ഒന്നോ രണ്ടോ ടാബ്ലറ്റ് മാക്സിമം അവർക്ക് കഴിക്കേണ്ടി വരുള്ളൂ. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ പെയിൻ കുറയും. അതിൻ്റെ കൂടുതൽ ചില ആളുകൾക്ക് ഛർദി വരുന്ന ആൾക്കാർക്കാണെങ്കിൽ അതിന് ഛർദിക്കുള്ള മെഡിസിനും കൂടി ആഡ് ചെയ്തിട്ട് കഴിക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഈ വല്ലപ്പോഴും വരുന്ന തലവേദന വരുമ്പോൾ ഇത് ഈ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്, ഒന്നെങ്കിൽ പാരസെറ്റമോൾ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള പെയിൻ കില്ലർ കഴിച്ചാൽ മതിയോ. ഇത് നമുക്ക് കോമൺ ആയിട്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നതും കഴിക്കാൻ പറ്റുന്നതായിട്ടുള്ള മെഡിസിൻസ് ആണ്.
അതല്ലാതെ മൈഗ്രെയിനിന് വേണ്ടി മാത്രമായിട്ട് മൈഗ്രേൻ അറ്റാക്ക് അവോയ്ഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ട്രിപ്റ്റാൻസ് പറയും. ട്രിപ്റ്റാൻസ് പറഞ്ഞാൽ സുമാ ട്രിപ്റ്റാൻ, റിസാ ട്രിപ്റ്റാൻ, അങ്ങനെ ഒരുപാട് പേരുള്ള ഒരു മെഡിസിൻ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചിലപ്പോൾ ടാബ്ലറ്റ് ചിലപ്പോൾ ചിലർക്ക് പറ്റില്ല. സിവിയർ ഹെഡേക്ക് ആയിട്ട് വരുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ ഛർദി ഉണ്ടാവും അതിൻ്റെ കൂടുതൽ. അപ്പോൾ അവർക്ക് ടാബ്ലറ്റ് കഴിക്കാൻ പറ്റില്ല. അങ്ങനത്തെയുള്ള ആൾക്കാർക്ക് മൂക്കിലടിക്കാൻ പറ്റുന്ന നേസൽ സ്പ്രേ ഉണ്ടാവും, അല്ലെങ്കിൽ സബ്ക്യൂട്ടേനിയസ് ആയിട്ട് ജസ്റ്റ് സ്കിന്നിൻ്റെ അടിയിൽ ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെഡിസിൻ. അപ്പോൾ ഇതൊക്കെ ഈ രീതിയിലൊക്കെ വരുന്നതാണ്. ഈ ട്രിപ്റ്റാൻസ് വരുന്നത് ഈ എല്ലാ ഫോമിലും വരുന്നുണ്ട്. നമുക്ക് ടാബ്ലറ്റായിട്ടും കഴിക്കാം, അല്ലെങ്കിൽ മൂക്കിലടിക്കുന്ന സ്പ്രേ ഉണ്ടാവും, അല്ലെങ്കിൽ ഇഞ്ചക്ഷനായിട്ട് വെക്കാം, അല്ലെങ്കിൽ ഡിസോൾവ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന മെഡിസിൻ, നാക്കിൻ്റെ അടിയിൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ മെഡിസിനൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള മെഡിസിൻ ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് നമുക്ക് ഈ പെയിന് അബോർട്ട് ചെയ്യാം. അതല്ലെങ്കിൽ എർഗോട്ടമിൻസ് എന്ന രണ്ടാമത്തെ ഒരു വിഭാഗമുണ്ട്. അതും ഇതുപോലെ തന്നെയാണ്. നമുക്ക് നേസൽ സ്പ്രേയും അതുപോലെ തന്നെ ഇഞ്ചക്ഷൻസും എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ടാബ്ലറ്റ്സ്. ഇത് മൈഗ്രെയിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ പലപ്പോഴും മൈഗ്രെയിന് വേണ്ടി മാത്രം കൊടുക്കുന്ന മെഡിസിൻസ് ആണ്. അപ്പോൾ ഒന്നുകിൽ സാധാരണ പെയിൻ കില്ലറായിട്ടുള്ള പാരസെറ്റമോൾ അല്ലെങ്കിൽ പെയിൻ കില്ലർ കഴിക്കാം, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഏതെങ്കിലും ഒരു മെഡിസിൻ എടുക്കാം. അത് ഒരു പെയിൻ, അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്നത് വേദന വന്നതിന് ശേഷം കഴിക്കുന്നതിന് പകരം വേദന വരുന്നുണ്ടെന്ന് തുടങ്ങുമ്പോൾ തന്നെ, ഏകദേശം ലക്ഷണങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം അങ്ങനെയാകുമ്പോൾ ഒറ്റ ടാബ്ലറ്റ് ചിലപ്പോൾ നമ്മുടെ ആ വേദന നിന്ന് കിട്ടും, അതിൽ തലവേദന നിന്ന് കിട്ടല്ലേ വരുന്നത് ഒഴിവായി കിട്ടും. വേദന കാഠിന്യത്തിലെത്തിയതിന് ശേഷം നമ്മൾ ആ ടാബ്ലറ്റ് കഴിക്കുകയാണെങ്കിൽ അത് പിന്നീട് ടൈം എടുക്കും, അതിൻ്റെ ഇഫക്റ്റ് വരാനുള്ള ടൈം എടുക്കും. അത്രയും നേരം നമ്മൾ തലവേദന സഹിക്കേണ്ടി വരും. അപ്പോൾ ഏറ്റവും പ്രധാനം നമ്മൾ അബോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ വേദന തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ സൂചന കിട്ടുന്ന സമയത്ത് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അത്തരത്തിൽ ഇപ്പോൾ ഒരു മാസത്തിലോ 2 മാസം കൂടുന്ന വരുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മതി, വേറെ അതിന് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നാൽ നമുക്ക് ഒരു മാസത്തിൽ നാലോ അഞ്ചോ അല്ലെ അതിലധികമോ എപ്പിസോഡ് വരികയാണ്, അപ്പോൾ എല്ലാ ആഴ്ചയും വരിക അല്ലെങ്കിൽ മിക്ക ദിവസങ്ങളിലും വരിക, ആ രീതിയിൽ നമുക്ക് തലവേദന വരികയാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഇത് മാത്രം മതിയാവില്ല. ഇടയ്ക്കിടയ്ക്ക് പെയിൻ കില്ലർ കഴിക്കുന്നതിനൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ അല്ല. അപ്പോൾ അത് നമുക്ക് അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്രിവെൻറ്റീവ്, അതായത് പ്രൊഫൈലാക്റ്റിക് മെഡിക്കേഷൻ എടുക്കുക, തലവേദന വരുന്നത് ഒഴിവാക്കാനുള്ള മെഡിസിൻസ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് മെഡിസിൻസ് നമുക്ക് മൈഗ്രെയിനിന് സഹായിക്കുന്ന മെഡിസിൻസ് ഉണ്ട്. അതിൽ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ആൻറ്റി ഡിപ്രസൻസ്, അപ്പോൾ ആൻറ്റി ഡിപ്രഷൻ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ കാറ്റഗറിയിൽപ്പെട്ട ചില മെഡിസിൻസ് വളരെ ചെറിയ ഡോസിൽ നമുക്ക് മൈഗ്രെയിൻ വരാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ട്രിപ്റ്റോമർ പോലെയുള്ള മെഡിസിനൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. രണ്ടാമത്തത് ഈ അപസ്മാരത്തിന് ഉപയോഗിക്കുന്ന മെഡിസിൻസ്. അപസ്മാരത്തിന് ഉപയോഗിക്കുന്ന ചില മെഡിസിൻസ് പറഞ്ഞ പോലെ തന്നെ ചെറിയ ഡോസിൽ നമുക്ക് മൈഗ്രെയിൻ്റെ പ്രൊഫൈലാക്സിസ് ആയിട്ട് ഉപയോഗിക്കാം. ചില മെഡിസിൻസ് സാധാരണ അപസ്മാരത്തിന് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ചെറിയ ഡോസിലാകുമ്പോൾ നമുക്കത് മൈഗ്രെയിൻ്റെ പ്രൊഫൈലാക്സിസിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേറൊരു കാറ്റഗറി ഉള്ളത് നമുക്ക് BPക്ക് ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ, ഇപ്പോൾ പ്രൊപ്രനോൾ എന്നൊക്കെ പറയുന്ന മെഡിസിൻസ് ഉണ്ടാവും. അത്തരത്തിലുള്ള ബീറ്റാ ബ്ലോക്കേഴ്സ് ഇറങ്ങിയ അത്തരത്തിലുള്ള മെഡിസിൻസ് നമുക്ക് മൈഗ്രെയിൻ പ്രൊഫൈലാക്സിസിന് ഉപയോഗിക്കാം. പിന്നെ ഇത് കൂടാതെ വേറെ സൈബീലിയം എന്നൊക്കെ പറയപ്പെടുന്ന ഫ്ലുണാരിസിൻ എന്നടങ്ങിയ മെഡിസിനൊക്കെ നമുക്ക് ഈ പ്രൊഫൈലാക്സിന് ഉപയോഗിക്കുന്ന മെഡിസിൻസ്. അപ്പോൾ ഒരുപാട് മെഡിസിൻസ് ഉണ്ട് അതിൽ. നമുക്കതിൽ ഏത് മെഡിസിൻ വേണം എന്നുള്ളത് മിക്കപ്പോഴും രോഗിയുടെ മറ്റുള്ള അസുഖങ്ങളും അവരുടെ മറ്റുള്ള അവസ്ഥകളൊക്കെ നോക്കിയിട്ട് ഡോക്ടർ തീരുമാനിക്കുന്നതാണ് മിക്കപ്പോഴും ചെയ്യുക. അപ്പോൾ ഒരാൾക്ക് തടി കൂടുതൽ, ഓൾറെഡി തടി കൂടുതൽ, ചില മെഡിസിൻസൊക്കെ തടി കൂട്ടുന്ന മെഡിസിൻസ് ഉണ്ടാവും. അപ്പോൾ അതാകുമ്പോൾ നമ്മൾ അത്തരത്തിലുള്ള മെഡിസിൻ ഒഴിവാക്കിയിട്ട് മറ്റുള്ള മെഡിസിൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ ഓരോ മെഡിസിനും ചില ചെറിയ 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 സൈഡ് എഫക്ട്സ് ഉണ്ടാവും. അതിനനുസരിച്ച് നമ്മൾ ഏത് വേണമെന്ന് തീരുമാനിക്കുന്നത് സാധാരണ രീതിയിൽ രോഗിയുടെ മറ്റുള്ള രോഗാവസ്ഥകളും അല്ലെങ്കിൽ മറ്റുള്ള ശാരീരിക അവസ്ഥകളും വെച്ചിട്ടാണ് പലപ്പോഴും തീരുമാനിക്കുന്നത്. പക്ഷേ നമ്മളൊരു പ്രൊഫൈലാക്റ്റിക് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ അത് കുറച്ച് മാസങ്ങൾ എടുക്കേണ്ടി വരും. അതൊരു ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ ഉള്ളതല്ല. അത് എടുക്കുകയാണെങ്കിൽ ഒരു 3 മാസം മുതൽ 6 മാസം വരെ തുടർച്ചയായിട്ട് ആ മെഡിസിൻ എടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ എടുത്ത ഉടനെ വേദന നിൽക്കുകയല്ല ചെയ്യുക, അതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞ് അതിൻ്റെ സിവിരിറ്റി കുറഞ്ഞ് വരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി ആ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി ഇഞ്ചക്ഷൻ എടുക്കേണ്ട രീതിയിലുള്ള തലവേദന വരുന്ന ആൾക്കാർക്ക് അതിൻ്റെ സിവിരിറ്റി കുറയുകയും ആ ടാബ്ലറ്റിൽ തന്നെ നിൽക്കുന്ന രീതിയിലേക്ക് വരും. പിന്നെ അത് വരുന്ന എപ്പിസോഡ് നമ്മളിപ്പോൾ ഒരു സാധാരണ എല്ലാ ആഴ്ചയിൽ 2-3 പ്രാവശ്യം വരുന്ന ആൾക്കാർക്ക് പിന്നെ അത് കുറഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസമായി, പിന്നെ ആഴ്ചയിൽ മാസത്തിൽ ഒരു ദിവസമായി, അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞ് നിൽക്കുകയാണ് സാധാരണ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള മെഡിസിൻസാണ് നമ്മൾ പ്രൊഫൈലാറ്റിക് മെഡിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു മെഡിസിൻ എടുത്തു കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് മാസങ്ങൾ എടുക്കുമ്പോൾ തലവേദനയുടെ കാഠിന്യവും ഫ്രീക്വൻസിയും കുറഞ്ഞ് കുറഞ്ഞ് നിൽക്കുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ അതിനാണ് നമ്മൾ പ്രൊഫൈലാക്റ്റിക് മെഡിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ, ഒന്ന് അബോർട്ടീവ്, തലവേദന വന്നാൽ മാറാനുള്ള മരുന്നുകൾ, രണ്ടാമത്തത് തലവേദന വരാതിരിക്കാനുള്ള മരുന്നുകൾ. ഈ രണ്ട് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് നമുക്കിതിന് ഉപയോഗിക്കുക. ഇതിലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പല വില കൂടിയുള്ള മെഡിസിൻസ്, കുറേ കാലത്തേക്ക് തലവേദന മാറ്റുന്ന രീതിയിലുള്ള മെഡിസിൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി ലേറ്റസ്റ്റ് അഡീഷൻസ് ആണ്, അതായത് ഈ മൈഗ്രെയിനിൽ ആഡ് ചെയ്ത് വരുന്നുണ്ട്. അത് കൂടാതെ ഇപ്പോൾ പല ആളുകൾക്കും ഇപ്പോൾ രണ്ടോ അല്ലെ അതിലധികമോ മെഡിസിൻസ് എടുത്തു, നമ്മൾ റെഗുലറായിട്ട് പ്രൊഫൈലാക്റ്റിക് ആയിട്ട് വരാതിരിക്കാനുള്ള മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ എന്നിട്ടും നമുക്ക് തലവേദന വരുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ അബോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ട്രിഗേഴ്സ്, നമ്മൾ നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞ കുറച്ച് ട്രിഗേഴ്സ് ഉണ്ട് നമുക്ക്. അതായത് മൈഗ്രേൻ വരാനുള്ള ട്രിഗേഴ്സ്, ഉറക്കം, കൃത്യമായ ഉറക്കമില്ലായ്മ, അതുപോലെ ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാതിരിക്കുക, വെയിൽ കൊള്ളുക, ചില ഭക്ഷണ പദാർത്ഥങ്ങൾ അവർക്ക് ഈ ചിലപ്പോൾ ചോക്ലേറ്റ് ആവാം അല്ലെങ്കിൽ ചീസ് ആവാം, അതുപോലെയുള്ള ചില ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇത്തരത്തിലൊക്കെ ഒരു ട്രിഗർ ഉണ്ടാവും. അപ്പോൾ അതൊരു രോഗിക്കും ഓരോ രീതിയിലുള്ള ട്രിഗേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ഏതാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത്തരത്തിൽ ട്രിഗേഴ്സ് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളത് മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, സ്ലീപ്പ് ഹൈജീൻ പാലിക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ട്രിഗേഴ്സ് എല്ലാം ഒഴിവാക്കുക എന്നുള്ള ഏറ്റവും പ്രധാനമാണ്. നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിലും, അബോർട്ടീവ് ആണെങ്കിലും പ്രിവെൻറ്റീവ് ആണെങ്കിലും എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിലും കൂട്ടത്തിൽ ഈ ഒരു സംഭവം, ഇത് കാരണം നമ്മൾ ലൈഫ് ടൈം ഉള്ള ഒരു അസുഖമാണ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം പ്രിവെൻഷൻ ഇതിൽ ഏറ്റവും പ്രധാനമാണ്. നമ്മൾ ട്രിഗേഴ്സ് ഒഴിവാക്കുക എന്നുള്ളത് പ്രധാനമാണ്.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ മെഡിസിൻസ് എടുത്തു, അപ്പോൾ രണ്ടോ അതിലധികമോ ടൈപ്പ് പ്രിവെൻറ്റീവ് മെഡിസിൻ എടുത്തിട്ട് പിന്നെയും ഫ്രീക്വൻ്റ് ആയിട്ട് തലവേദന വരികയും അത് നമ്മളെ ജോലിയെ ബാധിക്കുന്ന രീതിയിൽ വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് നമുക്ക് മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ, ഇൻ്റർവെൻഷണൽ ട്രീറ്റ്മെൻറ്റ് വരുന്നത് അവിടെയാണ്. അപ്പോൾ അതിൽ നമുക്ക് നെർവ് ബ്ലോക്കുകൾ വരും. അതായത് നമുക്ക് ഓക്സിപിറ്റൽ നെർവ് ബ്ലോക്ക് അല്ലെങ്കിൽ ഇവിടെയുള്ള സുപ്രാട്രോക്ലിയർ നെർവ് ബ്ലോക്ക്, മറ്റ് ആ ഭാഗത്തേക്ക് തലവേദന ഏത് ഭാഗത്താണോ കൂടുതൽ ആ ഭാഗത്തേക്കുള്ള വേദന കുറയ്ക്കുന്ന രീതിയിലുള്ള നെർവ് ബ്ലോക്സ് ഉണ്ട്. അത് കുറേ കാലത്തേക്ക് അവർക്ക് വേദന ഒഴിവാക്കിയെടുക്കുന്നത്, അപ്പോൾ ടാബ്ലറ്റ് കഴിച്ചിട്ട് മാറാത്ത വേദനയാകുമ്പോൾ അത് ഒഴിവാക്കി എടുക്കുന്ന രീതിയിലുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിനേക്കാളെല്ലാം ഏറ്റവും കോമൺ ഇപ്പോൾ ക്രോണിക് മൈഗ്രേൻ, ഞാൻ പറഞ്ഞ 15 ദിവസത്തിൽ കൂടുതൽ മൈഗ്രെയിനുള്ള ആൾക്കാരെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള മൈഗ്രെയിനുള്ള ഡെയിലി തലവേദനയുള്ള ആൾക്കാർക്കാവുമ്പോൾ നമുക്ക് ബോട്ടോക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൗന്ദര്യവർദ്ധകത്തിന് ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ് ബോട്ടോക്സ്, ഇഞ്ചക്ഷനാണ്. അപ്പോൾ അത് നമുക്ക് ഈ മൈഗ്രെയിനിൽ, ക്രോണിക് മൈഗ്രെയിനിൽ FDA approved ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ബോട്ടോക്സ്. അപ്പോൾ അത് നമ്മൾ തലയുടെ പല പോയിന്റുകൾ, 10-28ഓളം പോയിന്റുകൾ വളരെ ചെറിയ ഡോസിൽ ഈ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 4 മുതൽ 6 മാസം വരെ തലവേദന ഇല്ലാതെ കിട്ടും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു എക്സാമുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റുള്ള വർക്ക് ഷെഡ്യൂളുള്ള ആൾക്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഫലം ചെയ്യും. കാരണം പല മെഡിസിൻ എടുത്തിട്ട് ക്ഷീണം വരികയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരികയോ മെഡിസിൻ എടുത്തിട്ട് മാറാതെ വരികയോ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് തലവേദന മാറ്റിയെടുക്കാൻ പറ്റും. അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇൻ്റർവെൻഷനായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഈ മൈഗ്രേൻ തലവേദന മാറാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ. അപ്പോൾ നമുക്ക് പറഞ്ഞ പോലെ ട്രിഗേഴ്സ് പ്രിവെൻറ്റ് ചെയ്യുകയും ഈ പ്രൊഫൈലാക്റ്റിക് മെഡിസിൻ എടുക്കുകയും ചെയ്തിട്ടും തലവേദന മാറാതെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഇൻ്റർവെൻഷൻ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് മൈഗ്രേൻ. എന്താണ് മൈഗ്രേൻ, അല്ല മൈഗ്രെയിൻ്റെ സിംറ്റംസ് എങ്ങനെയാണ് മൈഗ്രേൻ ആണെന്ന് കണ്ടുപിടിക്കുന്നത്, അതിനുള്ള പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മെഡിസിൻസ് ഏതൊക്കെയാണ് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളും അതിൻ്റെ ഫർദർ ഓപ്ഷൻ, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓപ്ഷൻസും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ മൈഗ്രേൻ സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നന്ദി.